Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഓണൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ നമുക്കൊരു ഓലനാണ് ഉണ്ടാക്കുന്നത്. ഓണസദ്യക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് ഓലൻ. അപ്പോൾ ഇന്ന് മത്തൻ കൊണ്ടാണ് ഓലൻ ഉണ്ടാക്കുന്നത്. വെള്ളരി, അതുപോലെ തന്നെ കുമ്പളം, മത്തൻ എല്ലാം കൊണ്ടും ഓലൻ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിന്നിവിടെ വീട്ടിലുണ്ടായിട്ടുള്ള മത്തൻ തന്നെയാണ്. അപ്പോൾ അതൊരു കഷ്ണം മുറിച്ച് ഇതേപോലെ നീളത്തിലൊന്ന് ചെത്തി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ചതുരത്തിലൊന്ന് മുറിച്ചെടുക്കാം. ഓലനെ അരിയുമ്പോൾ ഇതേപോലെ തന്നെ ചതുരത്തിൽ തന്നെ അരിഞ്ഞെടുക്കണം. അതാണ് അതിൻ്റെ ഒരു സ്റ്റൈല്. അവിയലിനെല്ലാം നീളത്തിൽ മുറിക്കും. ഓരോ വിഭവത്തിനും ഓരോരോ തരം അരിച്ചലാണ് പച്ചക്കറികൾ. അപ്പോൾ ഒന്ന് കനം കുറച്ച് ഒരു ചതുരത്തിൽ മുറിച്ചെടുക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഞാനത് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതേപോലെയാണ് ഓലന് മുറിച്ചെടുക്കേണ്ടത്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു 250 ഗ്രാം മത്തനാണ് ഉള്ളത്. അതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ടൊരു 3/4 ഗ്ലാസ് തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാലിൽ തന്നെ ഉണ്ടാക്കണം ഓലൻ, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മത്തനും അതുപോലെ തന്നെ അതിലുള്ള മുളകും ഒക്കെ ഒന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് വൻപയറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. മത്തനും പയറും കൂടിയിട്ടുള്ളൊരു ഓലനാണ്. നല്ല ടേസ്റ്റാണ് ഈ ഓലൻ. പയറും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഈ പയറിൽ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടി ആയപ്പോൾ മത്തനിലും കുറച്ച് ഉപ്പായിട്ടത് ഇത് പാകമായിട്ടുണ്ട്. പയർ വേവിക്കുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ട് തന്നെ വേവിക്കണം, അല്ലെങ്കിൽ ഈ പയറിന് ആ ഉപ്പിൻ്റെ ആ ഒരു ഇത് കിട്ടില്ല. നമ്മൾ ലാസ്റ്റാണല്ലോ പയർ ചേർക്കുന്നത്. ഇനി തേങ്ങാപ്പാൽ തമ്പാൽ ചേർത്ത് കൊടുക്കാം.
ഞാനത് പകുതി ഒഴിച്ചിട്ടുള്ളൂ. വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു വല്ലാതെ ലൂസാവണ്ട, നമുക്ക് ഇലയിലൊക്കെ ഒന്ന് ഒഴിക്കുമ്പോൾ ഒലിച്ചു പോവാത്ത പാകത്തിൽ വേണം ഓലൻ. അപ്പോൾ ഓലൻ ഉണ്ടാക്കുമ്പോൾ അധികം പച്ചമത്തനാണ് എടുക്കേണ്ടത്. ഇത് പച്ചമത്തൻ തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ മൂത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു മധുരവും ഒക്കെ കൂടി നല്ല ടേസ്റ്റാണ് ഈ ഓലൻ. അപ്പോൾ ഈ ഒരു പാകം മതി. ഇത് നമുക്ക് ഇലയിൽ ഒഴിക്കുമ്പോൾ ഒലിച്ചു പോകുമൊന്നുമില്ല. ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഓലന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു 5 മിനിറ്റ് അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മൾ ഓലൻ ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഓലനൊന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു. നിങ്ങളുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ അതും കൂടി ഒന്ന് പറയണം, അഭിപ്രായങ്ങളൊക്കെ പറയാം. Thank you.